സൈനികർ എന്ന് പറയുന്നത് നമുക്ക് എന്നും ബഹുമാനവും ആദരവും ഒക്കെ ഉള്ളവരാണ്.
അതെ അതെ
അപ്പോൾ ഈ സൈനികരുടെ കുടുംബാംഗങ്ങളെ ആയിക്കോട്ടെ, നമ്മളെപ്പോഴും അതേ റെസ്പെക്റ്റോടു കൂടിയാണ് നമ്മൾ കാണുന്നതൊക്കെ.
അതെ അതെ
പക്ഷേ തീരെ റെസ്പെക്റ്റ് ഇല്ലാതെ ഇവർക്ക് കിട്ടുന്ന, അതായത് ഇവരുടെ ജീവൻ വെടിയുമ്പോൾ അവരുടെ ആ ജീവനൊരു വില എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ആ ഒരു കോമ്പൻസേഷൻ നമ്മൾ കൊടുക്കുമല്ലോ.
ഉം.
അത് ഏതൊരു രാജ്യത്തും അങ്ങനെ തന്നെയാണ്. കാരണം ആ നാടിന് വേണ്ടിയിട്ടാണ് അവര് സ്വന്തം കുടുംബവും എല്ലാ പ്ര എല്ലാ കാര്യങ്ങളും അവരുടെ സ്വന്തക്കാരെ മുഴുവൻ വിട്ടു വരികയാണ്, കാവൽ നിൽക്കുകയാണ്.
ശരിയാണ്. രാജ്യത്തിന് കാവൽ നിൽക്കുന്നത്,
അവര് കാവൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ സ്വസ്ഥമായി ഇവിടെ ഉറങ്ങുന്നത്.
ഉറങ്ങുന്നത്.
അപ്പോൾ അവരുടെ ജീവന് വിലയിടുന്ന ചിലർ അവരുടെ കൂടെ കൂടുക, അവരുടെ ജീവൻ പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, എന്നിട്ട് അതിൻ്റെ വില വാങ്ങി പോക്കറ്റിലാക്കി സുഖമായിട്ട് ജീവിക്കുക.
അതെ. ഉം. ഉം.
ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. നമ്മളൊരു ജവാനെ കണ്ടാൽ അത് അങ്ങ് ആ ആർമി എന്നെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ താഴെത്തൊട്ട് മുതൽ മുകളിലെ തട്ട് വരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സല്യൂട്ട് അടിക്കും എന്ന് പറയുന്നത് പോലെ. കാരണം അത്രത്തോളം നമ്മൾ ഇന്ത്യക്കാര് ആദരവ് കൊടുക്കുന്നുണ്ട്.
അതെ, ആദരവുണ്ട്, ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ കേൾക്കുന്നത് അത്രയും ശുഭകരമല്ലാത്ത ഒരു കാര്യമാണ്. ഇവരുടെ ജീവന് വേണ്ടിയിട്ട്, ഇവരുടെ ജീവൻ പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അവർ അതിൽ നിന്ന് കിട്ടുന്ന പണം വാങ്ങി പുട്ടടിക്കുകയും ചെയ്യുന്ന വളരെ ക്രൂരന്മാരായിട്ടുള്ള ചിലർ ഉണ്ട് എന്ന് കേൾക്കുന്ന എന്താണ് സംഭവം?
ഉം. ഉം. എന്തായാലും thank God ഇത് ഇന്ത്യയിലല്ല, ഏഷ്യയിലല്ല.
ഓ ഉം
ഇന്ത്യയിൽ ഒരിക്കലും ഇത് സംഭവിക്കുകയില്ല. അങ്ങനെ സംഭവിക്കാൻ നമ്മുടെ രാജ്യം സമ്മതിക്കില്ല. ഇത് റഷ്യയിലാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ തട്ടിപ്പിൻ്റെ പേര്, ഇതൊരു വലിയ തട്ടിപ്പാണ്. ഈ വാർഫീൽഡിൽ പോകുന്ന, യുദ്ധത്തിന് പോകുന്ന പട്ടാളക്കാർ കൊല്ലപ്പെടുമ്പോൾ, മരിക്കുമ്പോൾ, വീരമൃത്യു, കൊല്ലപ്പെടുക എന്നല്ല, വീരമൃത്യു വരിക്കുമ്പോൾ ആ സൈനികരുടെ അവർക്ക് നൽകുന്ന നഷ്ടപരിഹാര തുകയുണ്ട്.
ഉം ഉം ഉം
ആ നഷ്ടപരിഹാര തുക തട്ടിയെടുക്കുന്ന ഒരു വലിയ സംഘം റഷ്യൻ പട്ടാളത്തിനിടയിൽ ഉണ്ട്, റഷ്യയിലുണ്ട് എന്നാണ് ഏറ്റവും പുതിയ വിവരം. ഇതിപ്പോൾ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തൊരു വലിയ ന്യൂസ് ഓഫ് the day ആണ്.
ഉം ഓ
പത്ത് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നായിട്ട് ഇത് ഇടം പിടിച്ചിട്ടുണ്ട്.
ഉം ഉം
ഈ തട്ടിപ്പിൻ്റെ പേര് ബ്ലാക്ക് വിഡോ തട്ടിപ്പ് എന്നാണ്. കരിങ്കന്യക എന്ന് വേണമെങ്കിൽ പറയാം.
എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ബ്ലാക്ക് വിഡോ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് വിഡോ എന്ന വാക്ക് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഒരു ആ വാക്ക് ഉണ്ടായത് എങ്ങനെയെന്നൊന്ന് പരിശോധിച്ചാൽ, ഈ ബ്ലാക്ക് വിഡോ എന്ന് പറയുന്നത് ഒരു ചിലന്തിയാണ് ഉദ്ദേശിച്ച് സൂചിപ്പിക്കുന്നത്.
ഉം ഉം
ഈ ചിലന്തി ബ്രസീൽ, തെക്കേ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ, ആഫ്രിക്ക, അതുപോലെ തന്നെ ഓസ്ട്രേലിയ, അവിടേക്കുള്ള ഒരു തരം ചിലന്തി.
ഉം
അതിന് ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. വലിയ വലിപ്പമുള്ള ചിലന്തി, അതിൻ്റെ ഈ വയറിൻ്റെ അടിയിൽ ചുവന്ന മണി പോലെ ഇങ്ങനെ റൗണ്ടിൽ മണിയുടെ രൂപത്തിൽ ഇങ്ങനെ കാണാം.
ഉം ഉം ഉം
അപ്പോൾ അത് വളരെ അപകടകാരികളായിട്ടുള്ള ചിലന്തികളാണ്.
ഉം
ഈ ചിലന്തികൾ ഇണ ചേരുമ്പോൾ അവയുടെ പുരുഷ ഇണയെ ഇണ ചേർന്ന് കഴിഞ്ഞിട്ട് ഇവർ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, ഈ പെൺ ചിലന്തി ഈ പുരുഷ ചിലന്തിയെ ജീവനോടെ തിന്നും, കൊന്നു തിന്നും.
ഉം ഉം ഓ
അപ്പോൾ അത് വളരെ ക്രൂരമായിട്ടുള്ള പ്രകൃതിയുടെ ഒരു ഒരു പ്രതിഭാസമാണ്.
അതെ.
അപ്പോൾ അതിനുശേഷം അവർ പ്രതികാരം എന്ന നിലക്കാണ് അവരങ്ങനെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ കൊന്നു തിന്നുന്ന ഈ ചിലന്തികളെയാണ് നമ്മൾ ബ്ലാക്ക് വിഡോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെ അപകടകരമായ, എന്നാൽ ഒരിക്കൽ നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള, മനുഷ്യന് ഇങ്ങനെ ആലോചിക്കാൻ പറ്റില്ലല്ലോ.
ഉം ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ ചെയ്യുന്ന ഒരു പ്രകൃതിയുടെ ഒരു പിന്നെ എന്താ പറയുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു നിർമ്മിത, സങ്കീർണമായിട്ടുള്ള നിർമ്മിതി എന്ന് വേണമെങ്കിൽ പറയാം.
സങ്കീർണമായിട്ടുള്ളൊരു അതെ.
അപ്പം ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ഈ ഈ ചിലന്തികളെ നമ്മൾ ബ്ലാക്ക് വിഡോ എന്ന പേരിൽ, ബ്ലാക്ക് വിഡോ ചിലന്തികൾ, അങ്ങനെയാണ് ആ ആ വർഗത്തിന് ആ പേര് വന്നത്.
ഉം. ഉം. ഓ.
അപ്പം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ റഷ്യയിൽ ചെച്ചിനിയുമായിട്ടുള്ള യുദ്ധത്തിൽ, ബോറിസ് എൽസിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അവിടെ ഈ വാർഫീൽഡിൽ പോകുന്ന പട്ടാളക്കാർ, ആ പട്ടാളക്കാരുടെ ഭാര്യമാർ, വിഡോസ് മരിച്ചു കഴിഞ്ഞാൽ അവരുടെ വിഡോസ് ഉണ്ടല്ലോ.
ഉം. ഉം.
ഈ വിഡോസ് ചിലപ്പോൾ ബന്ധുക്കളാവാം, ആ പട്ടാള ആരുമാകാം.
ഉം. ഉം.
അപ്പം നേരെ നേരെ സഹോദരനാവും, ഭർത്താവാം, ബന്ധുക്കളാവാം, അകന്ന ബന്ധുക്കളാവാം, ഒക്കെ ആവാം. പക്ഷെ അങ്ങനെ സംഭവിക്കുമ്പോൾ ആ സ്ത്രീകൾ സ്വയം സ്ഫോടക വസ്തുക്കൾ ശരീരത്തിൽ വെച്ചുകൊണ്ട് ആത്മഹത്യാ സ്ക്വാഡ് പോലെ ശത്രുവിൻ്റെ പാളയങ്ങളിലേക്ക് ചെന്ന് അതിനെ തകർത്ത് കളയും. ഇപ്പോൾ മോസ്കോയിൽ വലിയ വലിയൊരു രണ്ടായിരത്തി പതിനാലിൽ മറ്റോ മോസ്കോയിൽ വലിയൊരു സ്ഫോടനം ഇങ്ങനെ അവിടെ ഒരു പിന്നെ ഒരു റെയിൽ റെയിൽവേ ലൈനിൽ അങ്ങനെ ഒരു വലിയ സ്ഫോടനം ഉണ്ടാക്കി.
ബ്ലാസ്റ്റ് ചെയ്യും. ഉം. ഉം ഉം.
അപ്പം ചാവേർ കണക്ക്, അപ്പോൾ ചാവേർ കണക്ക് ഇതുണ്ടാക്കിയ ഈ ഇവരെ പിന്നീട് ഈ ആത്മഹത്യാ സ്ക്വാഡുകൾ ഇങ്ങനെ സ്ത്രീകൾ ചെയ്യുന്ന ഈ ആത്മഹത്യാ സ്ക്വാഡുകളെ പിന്നീട് ബ്ലാക്ക് വിഡോസ് എന്ന് വിളിച്ചു.
ഒരു ചാവേറ് കണക്കല്ലേ?
അതിൻ്റെ പേരിൽ സിനിമയൊക്കെ വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ബ്ലാക്ക് വിഡോസ് കോൺസ്പിരിയൻസി തിയറി എന്ന് വെച്ചാൽ ബ്ലാക്ക് വിഡോസ് മിത്താണോ സത്യമാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിൻ്റെ കാര്യം ഇതാണ്.
ഉം. ഉം.
ഇങ്ങനെയാണ് അവരെ വിളിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞത്. അപ്പം ഈ കൊന്നു തിന്നുന്നു ഈ അർത്ഥത്തിലാണ് ഇവിടെ ഇവരെ ബ്ലാക്ക് വിഡോസ് എന്ന് പറയുന്നത്, ഈ തട്ടിപ്പിനെ വിളിക്കുന്നത്.
അതായത് സ്വന്തം ഇണയെ കൊന്നു തിന്നുന്നു. അപ്പൊ ഇവിടെ അതെ, ഇവരിവിടെ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ യുദ്ധത്തിൽ വീരമൃത്യു മരിച്ച സൈനികരുടെ നഷ്ടപരിഹാര തുക തട്ടിയെടുക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്.
ഉം.
അപ്പം ഉക്രൈൻ റഷ്യ യുദ്ധം നടക്കുകയാണല്ലോ, നമുക്കറിയാമല്ലോ.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഈ സർക്കാർ പ്രഖ്യാപിച്ച കോടിക്കണക്കിന് രൂപയുണ്ട്. ഇത് ഇത് വലിയ എമൗണ്ടാണ്. സർക്കാർ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി കൊടുക്കുന്ന തുക എന്ന് പറയുന്നത് വലിയ എമൗണ്ടാണ്.
ഉം.
ആ തുക തന്നെ സാമ്പത്തിക തട്ടിപ്പിന്റെ ലക്ഷ്യം തന്നെ സാമ്പത്തിക ലക്ഷ്യമാണ്.
ഉം.
അത് വലിയ ഈ ഈ തരത്തിൽ പാക്കേജുകളുണ്ട്, സർക്കാർ നൽകുന്ന പാക്കേജുകളുണ്ട്.
ഉം.
അപ്പം തട്ടിപ്പുകാർക്ക് ഇതൊരു വൻകിട നിക്ഷേപം പോലെയാണ് യഥാർത്ഥത്തിൽ.
ഉം. ഉം.
ആ നഷ്ടപരിഹാര തുക എത്രയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവും, ഈ തട്ടിപ്പുകാർ എന്താണ് ലക്ഷ്യമിടുന്നതെന്ന് മനസ്സിലാവും.
ഉം. ഉം.
ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ, വീരമൃത്യു, ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു കഴിഞ്ഞാൽ ഏകദേശം അറുപതിനായിരം ഡോളർ മുതൽ എഴുപതിനായിരം ഡോളർ വരെയാണ് ഒരാൾക്ക് നൽകുന്നത്.
ഉം. ഉം.
എന്ന് വെച്ചാൽ അൻപത് ലക്ഷം രൂപയോളം.
ഉം.
അത് കൂടാതെ പ്രതിമാസ സ്റ്റൈഫൻഡുകളുണ്ട്, പെൻഷനുണ്ട്, അങ്ങനെയുള്ള മറ്റ് ആനുകൂല്യങ്ങളുണ്ട്.
ഉം. ഉം.
ഇനി ഗുരുതരമായി പരിക്കേറ്റവർക്ക് മുപ്പത്തി ആറായിരം ഡോളർ വരെ സഹായം കിട്ടും, മറ്റ് ആനുകൂല്യങ്ങളും.
ഉം.
അപ്പോൾ ഇതാണ് അവരുടെ അട്രാക്ഷൻ, അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. തട്ടിപ്പിൻ്റെ രീതി മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കും ഇവർ.
ഉം.
ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കും.
ഓ.
പിന്നീട് ഇവർ ഈ സൈനികരുടെ ക്യാമ്പുകൾ ഉള്ള സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇവർ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇവർ എവിടെയാണ്, ഏത് ക്യാമ്പിലാണ് ഉള്ളതെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവർ കണ്ടുപിടിച്ചിട്ട് ആ പ്രദേശങ്ങളിൽ ഇവർ പ്രത്യക്ഷപ്പെടും.
ഉം. ഉം.
പ്രത്യക്ഷപ്പെട്ട അവരുടെ ആ ഇരകളെ ഇവർ അങ്ങനെയാണ് കണ്ടെത്തുന്നത്.
ഉം.
അപ്പം ഇവരുമായി വന്നിട്ട് പിന്നെ പെട്ടെന്ന് അതിവേഗം ഇവർ സൗഹൃദം സ്ഥാപിക്കാൻ ട്രെയിൻഡാണ്.
ഉം.
കാരണം നമുക്കറിയാം, ഈ റഷ്യയുടെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയെ തുടർന്ന് ഗോർബച്ചോവിൻ്റെയൊക്കെ സമയത്തിന് ശേഷം ആ തകർച്ചയെ തുടർന്ന് പതിനായിരക്കണക്കിന് സ്ത്രീകളാണ് ലോകമെമ്പാടും പോയിട്ട് പ്രോസ്റ്റിറ്റ്യൂഷനിലൊക്കെ ഏർപ്പെട്ട് പോയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ വശീകരിക്കുന്ന രീതിയിലുള്ള സ്ത്രീകളൊക്കെ, ട്രെയിൻഡ് ആയിട്ടുള്ള സ്ത്രീകളൊക്കെ ഇവർ കണ്ടെത്തി അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരെവിടെയാണെന്ന് കണ്ടെത്തി ആ സ്ഥലങ്ങളിലേക്ക് ഈ സ്ത്രീകൾ പോകും. ഈ സ്ത്രീകൾ പോയി അവരുമായി ബന്ധം സ്ഥാപിക്കും.
ഉം.
അപ്പോൾ സൈനികർ എന്നിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടോ അവരുമായിട്ട് ഈ ഒരു ഒരു അടുപ്പമുണ്ടാക്കും.
ഉം. ഉം.
കല്യാണമൊന്നും കഴിക്കില്ല.
ആ.
കല്യാണം കഴിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള, അപ്പോൾ ഈ സൈനികരുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒന്ന് തണു തണുത്ത പ്രദേശങ്ങളാണ്, വീടിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ സാന്നിധ്യം അവരെ ആവേശഭരിതരാക്കും.
ഉം. ഉം.
അവർ അവരുടെ ഒരു രീതിയിലേക്ക് പെട്ടെന്ന് വഴുതി വീഴും.
ഉം.
അവരുടെ സ്നേഹത്തിൽ സ്നേഹം നടിച്ചുകൊണ്ട് വരുന്നതിന് ഇവർ വഴുതി വീഴും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് യുദ്ധത്തിലേക്ക് പോകാനുള്ള വിളി വരും.
ഉം.
യുദ്ധമിനുള്ളിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ്, അല്ല നമ്മൾ വളരെ സ്നേഹത്തിലല്ലേ, അപ്പോൾ എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റും, നമ്മുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഈ വിവാഹം രജിസ്റ്റർ ചെയ്യണം.
ഉം. ഉം. ഓ.
ഉടൻ രജിസ്ട്രേഷൻ ഇമ്മീഡിയറ്റ് ആണ്, പിന്നെ ആലോചിക്കാനും സമയമില്ല.
ഉം. ഉം. ഉം.
അവർ അവർ ചിലപ്പോൾ ആ പോകുന്നതിന് മുമ്പ് സമയമൊക്കെ കാത്തിരുന്നിട്ടായിരിക്കും പറയുന്നത്. അത് ആരെങ്കിലും അറിയിച്ച ഒരാഴ്ച മുമ്പോ രണ്ടാഴ്ച മുമ്പോ അല്ല പറയുക.
ഉം. ഉം.
ആ നിക്ക് ഓഫ് the മൂമെന്റിൽ തൊട്ട് മുമ്പ് അവർ ഇത് ആവശ്യപ്പെടുകയും അവരതിനുള്ള സംവിധാനങ്ങളെല്ലാം മറ്റവർ ഒരുക്കി വെച്ചിട്ടുണ്ടാവും.
ഓ.
അവർ പോയിട്ട് ആ വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്യും. അപ്പോൾ രേഖകളിൽ, വിവാഹ രേഖകളിൽ അയാൾക്ക് ഭാര്യ ഉണ്ടെങ്കിൽ പോലും ഇതും ഭാര്യയാണ് എന്ന് വരും.
ഉം.
നമ്മുടെ നാട്ടിലെ പോലെ ഒരു രണ്ട് ഭാര്യ ഉണ്ടെങ്കിൽ ആ വിവാഹം വേർപെടുത്തിയ ശേഷം വിവാഹം കഴിക്കുക എന്ന് പറയുന്ന നിയമപരമായ തടസ്സങ്ങളൊന്നും അവർക്കില്ല.
ആ, ഞാനിപ്പോ മനസ്സിൽ വിചാരിച്ച ഒരു കാര്യമാണ് അതെങ്ങനെ സംഭവിക്കുന്നുള്ളത് അപ്പോഴാ പറയുന്നത്.
അതെ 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 അവിടുത്തെ നിയമം അനുസരിച്ച്, വെസ്റ്റേൺ കൺട്രികളിലെ നിയമം അനുസരിച്ച്, നമ്മുടെ നിയമമല്ല അവിടെ ഉള്ളത്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ വിവാഹം കഴിച്ചത് രേഖകളിൽ ഭാര്യ പദവി അവർ ഉറപ്പിക്കും.
ഉം.
ഇനിയിപ്പോൾ ഇവർ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ എളുപ്പമായി ഭാര്യ പദവി ഉറപ്പിക്കും.
അതെ.
അപ്പോൾ സൈനികർ വീരമൃത്യു വരിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ യഥാർത്ഥത്തിലുള്ള കുടുംബാംഗങ്ങൾ ഉടനെ തന്നെ ഈ ഇതൊക്കെ എല്ലാം ക്രിമിനേഷൻ എല്ലാം കഴിഞ്ഞ് അവരുടെ സങ്കടങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പോയിട്ട് ആരും ഇത് അപ്ലൈ ചെയ്യില്ലല്ലോ.
ഉം. ഉം.
അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ പോവുള്ളൂ.
അതെ.
അപ്പോഴേക്കും അവിടെ ചെല്ലുമ്പോഴേക്കും ഔദ്യോഗിക ഭാര്യ എന്ന നിലയ്ക്ക് രേഖകളൊക്കെ സമർപ്പിച്ച് തട്ടിപ്പ് സംഘം കാശും വാങ്ങിച്ച് പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടാവും.
പിന്നെ അവരെ ഒരിക്കലും കാണില്ല, അവർ അപ്രത്യക്ഷരാകും.
ഓ.
അവരാരാണ്, എന്താണ്, യഥാർത്ഥത്തിലുള്ള പേരുകൾ തന്നെയാണോ എന്നൊന്നും അറിയാൻ സാധ്യതയില്ലാത്ത വിധം. അപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നറിയുന്നത്.
പെട്ടു.
ഇതിപ്പോൾ വ്യാപകമായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. സൈനിക വ്ളോഗർമാർ ഈ ഈ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവർ പറയുന്നത് ഡോൺബാസ് മേഖലയിൽ ലുഹാൻസ്ക്, ഡോണസ്ക് പോലുള്ള മേഖലകളാണ്. ഉക്രൈനുമായിട്ട് വാറ് നടക്കുന്ന ഉക്രൈൻ്റെ പ്രദേശങ്ങളാണല്ലോ അവ.
ഉം.
അവിടെയാണ് അവിടെ അവിടെയാണല്ലോ ഈ ഏറ്റുമുട്ടൽ, കൊല്ലപ്പെടാൻ സാധ്യതയുള്ള, വീരമൃത്യുവിന് സാധ്യതയുള്ള അവിടെയാണല്ലോ.
അവിടെ ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടൽ ഉണ്ടാവുന്നത്. അതെ. അതെ.
അപ്പം മരിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലേക്ക് പോയിട്ട് മരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഒരു തട്ടിപ്പ് സംഘം ചുണ്ടിൽ ചായം പൂശി സ്നേഹം നടിച്ച് സൈനികർക്കിടയിലേക്ക് ഭാര്യമാരുടെ വേഷത്തിൽ വരുന്ന ഒരു തട്ടിപ്പ് സംഘം, കരിങ്കന്യകൾ എന്ന് വേണമെങ്കിൽ പറയാം, ബ്ലാക്ക് വിഡോസ് എന്ന് പറയാം.
അതെ. ഉം.
അപ്പോൾ അവർക്കിടയിൽ തട്ടിപ്പ് വ്യാപകമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം അന്വർത്ഥമാക്കുന്ന രീതിയിലാണ്.
ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ്.
അപ്പം തങ്ങളുടെ സഹോദരങ്ങൾ വഞ്ചിക്കപ്പെടുന്നത് രാജ്യത്തോടുള്ള വിശ്വാസ വഞ്ചനയായിട്ടാണ് ഇപ്പോൾ മറ്റ് സൈനികരൊക്കെ ഇതിനെ കാണുന്നത്. അപ്പോൾ ഈ സംഘങ്ങൾ ലുഹാൻസ്ക് പോലുള്ള അധിനിവേശ പ്രദേശങ്ങളിൽ സജീവമാണ് ഈ സംഘങ്ങൾ.
ഉം. ഉം.
അപ്പോൾ ഒരു സൈനികന്റെ മരണശേഷം നഷ്ടപരിഹാരം കൈക്കലാക്കി അടുത്ത ഏരിയയെ തേടി പോകുന്ന പ്രവണത വർദ്ധിക്കുന്നു. ഇത് കഴിയുമ്പോൾ അടുത്ത ഏരിയയെ തേടി പോകും.
ഉം.
ഒരാൾ കല്യാണം കഴിച്ച ആളിനെ അടുത്ത ആളെയും കല്യാണം കഴിക്കും, കാരണം ഇവർ ട്രെയിൻഡ് ആണല്ലോ.
ഉം.
അപ്പം അത് ഈ ഇങ്ങനെ പോകുമ്പോൾ ഇത് സാമ്പത്തിക തട്ടിപ്പല്ല എന്നാണ് കാണുന്നത്.
ഉം.
എന്താണ് മറ്റൊ മറ്റൊരു കാര്യം, ഇത് ചാരവൃത്തി ആണോ എന്ന് സംശയിക്കുന്നുണ്ട്.
ഓക്കെ.
പണത്തിന് വേണ്ടി സൈനി സൈനികരെ വശീകരിക്കുന്ന ഈ സ്ത്രീകൾക്ക് സൈനിക നീക്കങ്ങളെക്കുറിച്ചോ ആ വിന്യാസങ്ങളെക്കുറിച്ചോ ഒക്കെ നിർണായക വിവരങ്ങൾ ശത്രുക്കൾക്ക് കൈമാറാൻ സാധ്യതയുണ്ട് എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഏജൻസികൾ ഇതിനെ അന്വേഷിക്കുന്നത്, സൈനിക ഏജൻസികൾ അന്വേഷിക്കുന്നത്.
ഉം. സാധ്യതയുണ്ട്. ഉം.
അപ്പം ഒന്ന്, സൈനികരുടെ മനോവീര്യം തകർക്കുന്നു. യുദ്ധമുഖത്ത് ജീവൻ പണയം വെച്ച് പോരാടുന്ന അവരുടെ അവരുടെ വ്യക്തിപരമായ ബന്ധങ്ങളിൽ പോലും കയറി അവരെ വഞ്ചിച്ച് പണം തട്ടി പോകുന്നു എന്ന് പറയുന്നത് അവരുടെ കുടുംബങ്ങൾക്കും സൈനികർക്കിടയിലൊക്കെ ആത്മവീര്യം കെടുത്തുന്ന ഒരു പരിപാടിയാണ്.
അതെ. അതെ.
ഞങ്ങൾ എന്തിനു പോകണം, ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ഒരു നഷ്ടപരിഹാര തുക ഞങ്ങൾ കുടുംബത്തിന് കിട്ടും, അവർ സേഫാണെന്ന് പറയുന്ന ഒരു ആത്മബലം അവർക്കുണ്ടല്ലോ, ഒരു ആശ്വാസമുണ്ടല്ലോ.
ഉം. ഉം. അതെ.
അതിന് പോലും ഇപ്പോൾ സാധ്യതയില്ല.
സാധ്യതയില്ല.
കാരണം അത് തട്ടിയെടുക്കാൻ മറ്റേതെങ്കിലും രൂപത്തിൽ ആരെങ്കിലും വരുമോ അല്ലെങ്കിൽ പോകുമോ എന്നാണ് ഇവരുടെ ആശങ്ക.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഈ കരിങ്കണ്ണിക തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളാനാണ് റഷ്യൻ ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ആലോചിക്കുന്നത്. അപ്പൊ ഇങ്ങനെ യുദ്ധമേഖലയിൽ വിവാഹബന്ധങ്ങൾ സ്ഥാപിക്കുന്നത് കൂടുതൽ കർശനമായ നിയമങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്, സൈന്യം ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു നാടാണ്. കന്യകമാരും വിധവമാരും ഒക്കെയുണ്ട്. അവരൊക്കെ ചെയ്യുന്നത് വടക്കൻ പാട്ടിലെ വിധവകളെ കുറിച്ചൊക്കെ കേട്ടില്ലേ?
അതെ. അതെ.
ചന്തുവിനോട് പകരം ചോദിക്കാനായി മക്കളെ വളർത്തി അവരോട് ശത്രുവിനോട് പകരം ചോദിക്കാൻ പോകുന്ന നമ്മുടെ വടക്കൻ പാട്ടിൽ മാത്രമല്ല, നമ്മുടെ നാടോടി പാട്ടിലും നാടോടി പഴമകളിലും ഇന്ത്യയിലെ എല്ലാ നാടോടി പഴമകളിലും ഇതുണ്ട്, ചരിത്രത്തിലുമുണ്ട് ഉണ്ട് ഈ വീരാംഗനമാരുടെ ചരിത്രങ്ങളുണ്ട്.
ഉണ്ട്.
ഇവിടെ വീരാംഗനമാർക്ക് പകരം നമ്മളൊക്കെ അവരെ ആരാധനയോടെ നോക്കുമ്പോൾ ഈ ബ്ലാക്ക് വിഡോസ്, ഈ കരിം കന്യകൾ, അല്ലെങ്കിൽ എന്താണ് വിധ വിധവയ്ക്കുന്ന മലയാളം അല്ല വിധവ അല്ല വിഡോസ്, ഈ കറുത്ത വിധവ അല്ലേ, കറുത്ത വിധവകൾ.
വി വിധവ. ഉം. ഉം. ഉം.
അപ്പോൾ അവർ ഈ ബ്ലാക്ക് വിഡോസ് നമുക്ക് വലിയ ഒരു ഒരു പാഠമാണ്. ഇത്തരം ഇത്തരം തട്ടിപ്പുകളൊക്കെ നമ്മളെ സാധാരണ മനുഷ്യന്റെ ജീവിതത്തിലുണ്ട് ഇവിടെ, അല്ലേ?
അതെ. അതെ അതെ അതെ.
നമ്മുടെ സാമൂഹ്യ അവസ്ഥയിൽ ഇത്തരം തട്ടിപ്പുകളെ കിടക്കുന്ന സ്ത്രീകൾ ധാരാളമുണ്ട്.
ഉം.
അവരൊക്കെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഈ രൂപത്തിലൊക്കെ ധാരാളമായി കടന്നു വരാനൊക്കെ സാധ്യതകളുണ്ട്. ഈ കഥകളൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അത് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.